America ഇന്ത്യയെ ചതിക്കുമോ? കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് മുമ്പുള്ള പാകിസ്ഥാനും ഇന്ത്യയുമുള്ള യുദ്ധത്തിലൊന്നും America നമ്മുടെ കൂടെ നിന്നിട്ടില്ല. അതിനുശേഷം America ഈ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്തിട്ട് അവർക്ക് ആയുധങ്ങളെല്ലാം കൊടുത്ത് ആ ആയുധങ്ങൾ കൊണ്ട് നമ്മളെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അന്ന് നമ്മളെ സഹായിക്കാനായിട്ട് റഷ്യ ഉണ്ടായിരുന്നു. സോവിയറ്റ് യൂണിയൻ ശക്തിയായിട്ട് നിന്നൊരു രാജ്യമായിരുന്നു നമ്മുടെ ഈ പറയുന്ന റഷ്യ എന്ന് പറയുന്ന ആ രാജ്യം. വലിയൊരു ശക്തിയുള്ള സോവിയറ്റ് യൂണിയനായിരുന്നു. ഇന്നാണ് റഷ്യയായിട്ട് മാറി പല രാജ്യങ്ങളായിട്ട് തിരിഞ്ഞു പോയത്. അപ്പോൾ അന്ന് ഈ ശക്തിയുള്ള രാജ്യം നമ്മുടെ കൂടെ ഉള്ളത് കൊണ്ട് അമേരിക്കയുടെ സഹായം ഉണ്ടായാൽ പോലും നമ്മളെ തിരിച്ചടിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് റഷ്യയും ചൈനയൊക്കെ ഈ പാകിസ്ഥാന് സപ്പോർട്ട് ഉണ്ടാവാം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ റഷ്യ നമ്മളോട് നിൽക്കുന്നുണ്ടെങ്കിൽ തന്നെയും പഴയ രീതിയിലുള്ള ഒരു സഹായം റഷ്യയിൽ നിന്നും നമുക്ക് കിട്ടുമോ എന്നുള്ള സംശയമാണ്. അതുപോലെ അമേരിക്കനെ വിശ്വസിക്കാൻ പറ്റില്ല. America പറയുന്നുണ്ട്, Trump പറയുന്നുണ്ട് നിങ്ങൾ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും പിന്നെ ഇന്ന് യുദ്ധം കഴിഞ്ഞപ്പോൾ ഷെയിം എന്നാണ് പുള്ളി പറഞ്ഞത്. അപ്പോൾ അത് മാത്രമല്ല, നിങ്ങൾ ഇനി ഒരു ഇതിലേക്ക് പോകരുതെന്നൊക്കെ പറയുന്നുണ്ട്. നമ്മളത് ശക്തിയായിട്ട് നിങ്ങൾ തിരിച്ചടിച്ചോ, ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ട് എന്നൊന്നും America പറഞ്ഞിട്ടില്ല ഇതുവരെ. ഇത് യുദ്ധമുണ്ടായി നമ്മളവിടെ ഇതെല്ലാം ഇപ്പം തന്നെ ചെയ്തപ്പോൾ തന്നെ പല ആളുകളും പലതും പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എന്താവും ഇനിയിപ്പോൾ? ഈ റഷ്യ ചൈന ശരിക്കും ഇപ്പോൾ ഒരു അവസരത്തിന് വേണ്ടി കാത്തിരിക്കുന്ന സമയമായിരിക്കും. കാരണം ചൈനയിൽ നിന്നും പല കമ്പനികളും അവിടുത്തെ ഇപ്പോൾ ടാക്സ് America കൂട്ടിയില്ല. അതുകൊണ്ട് അവർ ഇനി അവിടെ നിന്ന് ബിസിനസ് ചെയ്ത് അവിടെ നിന്ന് എക്സ്പോർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമേരിക്കയിലേക്ക് എക്സ്പോർട്ട് ചെയ്യുമ്പോൾ 400 ഇരട്ടിയൊക്കെ ടാക്സാണ്, 400% ടാക്സ്. അപ്പോൾ അവർ നേരെ ഇന്ത്യയിലേക്ക് വരാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ചൈന ആകെ ആശങ്കപ്പെട്ടിരിക്കുമ്പോഴാണ് ഇങ്ങനൊരു അവസരം വന്നിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ചൈന നോക്കുമ്പോൾ എങ്ങനെയും ഇന്ത്യനെ ഒതുക്കണം ഏതെങ്കിലും രീതിയിൽ എന്നൊക്കെയുള്ള രീതിയിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ചൈന. കാരണം ഈ ചൈനയ്ക്ക് ഈ ആളുകളുടെ നമ്മുടെ കൂടുതൽ ആളുകളുള്ള രാജ്യമുള്ള india, അതുകൊണ്ട് അവർക്ക് അതുകൊണ്ടൊരു എതിർപ്പുണ്ട് നമ്മളോട്. കാരണം india അങ്ങനെ വളർന്നു വരാൻ അവർക്ക് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ചൈനേനെ ബാധിക്കുമെന്നുള്ളൊരു ചിന്തയുണ്ട് അവർക്ക്. അപ്പോൾ ആ അവസരത്തിലാണ് ഇപ്പം ഈ യുദ്ധം വന്നിരിക്കുന്നത്. അപ്പോൾ മാക്സിമം അവരെന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ pakisthan ആയുധങ്ങൾ കൊടുത്തിട്ട് എങ്ങനെയും ഇന്ത്യനെ തിരിച്ചടിച്ചോ, നിങ്ങൾ തിരിച്ചടിച്ചോളൂ, ഞങ്ങൾ പരസ്യമായിട്ട് പറയില്ല, നിങ്ങൾ തിരിച്ചടിച്ചോളൂ എന്നുള്ള രീതിയിൽ ബാക്കിലിരുന്ന് അവർ സപ്പോർട്ട് ചെയ്ത് കൊടുക്കണ്ടാവും. അപ്പോൾ ഈ ഇവർക്ക് പാകിസ്ഥാനികൾക്ക് പണ്ട് തുടങ്ങിയ വെളിവിലില്ല. അവർ ആദ്യമേ ഇന്ത്യനെ വെറുതെ ചൊറിയേണ്ട ആവശ്യമുണ്ടോ? അവർക്ക് അവരുടെ കാര്യം നോക്കി നടന്നാൽ പോരെ. india ഒരിക്കലും അവരെ ചൊറിയാൻ പോകാറില്ല. ഇവിടെ ഇന്ത്യയിലേക്ക് ഇവന്മാർ വന്ന് ഈ ചൊറിയിലാണ്. അതുകൊണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് പോലും മറ്റുള്ള സമുദായത്തിൻ്റെ ഇടയിലൊരു വില കുറവുണ്ട്. ഈ പാകിസ്ഥാനികൾ മുസ്ലിങ്ങളാണെന്നും പറഞ്ഞിട്ടല്ല ഈ പ്രശ്നം. അവിടുത്തെ പാകിസ്ഥാനികൾക്കൊന്നും ഇവിടുത്തെ മുസ്ലിങ്ങളോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. അവർ ഇവിടെ എന്തായാലും അവർക്കതൊരു വിഷയമൊന്നുമല്ല. പക്ഷേ ഇവിടുത്തെ മുസ്ലിങ്ങൾക്ക് ഈ ഹിന്ദുക്കളായിട്ടുള്ള അല്ലെങ്കിൽ മറ്റുള്ള മതത്തിൽ നിന്നുള്ള അവഹേളനങ്ങൾ കേൾക്കുന്നുണ്ട് ചില സ്ഥലത്തു നിന്ന്, എല്ലാവരും അല്ല, ചില അപൂർവം ചില സ്ഥലത്ത് നിന്ന്. അപ്പോൾ അതൊരു മാനഹാനിയാണ്. അപ്പോൾ ഇവന്മാർക്ക് വെളിവിൽ പാകിസ്ഥാനൊന്നും ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ പറ്റിയ രാജ്യമല്ല. ഇപ്പോൾ ജിന്ന തന്നെ അവിടെ ഈ രാജ്യം ഉണ്ടാക്കാൻ കാരണം ജിന്നയാണ്, അറിയാലോ. ജിന്ന തന്നെ ഇവിടെ കോൺഗ്രസ്സിൽ ഒരു ഉന്നത സ്ഥാനമൊന്നും കിട്ടാതിരുന്നുകൊണ്ടാണ് ജിന്ന വേറെ മുസ്ലിം ലീഗിലേക്ക് വന്നത്. അന്നവിടെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഉണ്ടായിരുന്നു. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഉണ്ടായില്ല, മുസ്ലിം ലീഗായിരുന്നു. അപ്പോൾ ഈ മുസ്ലിം ലീഗിലേക്ക് വന്നത് പുള്ളിക്കൊരു പ്രാധാന്യം കിട്ടാൻ വേണ്ടിയിട്ടാണ്. പുള്ളി വലിയൊരു വക്കീലായിരുന്നു. ഇംഗ്ലണ്ടിൽ പോയി പഠിച്ച് അവിടെ അഡ്വക്കേറ്റായി പ്രാക്ടീസ് ചെയ്ത് പിന്നെ അവിടെ ആ അഡ്വക്കേറ്റായിട്ട് ജോലി ചെയ്ത് ഇഷ്ടംപോലെ പൈസ സമ്പാദിച്ചിട്ടാണ് ഇന്ത്യയിലേക്ക് ഈ സ്വാതന്ത്ര്യ സമര സംബന്ധമായി വരുന്നതും ഒക്കെ. അതിനുശേഷം ഇവിടെ ഈ യുദ്ധം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ മുസ്ലിങ്ങളോട് പറയും, ഇനിയിപ്പം നമ്മളിവിടെ നിന്നിട്ട് കാര്യമില്ല, നമുക്ക് വേറെ രാജ്യത്തേക്ക് പോകാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പുള്ളി അവിടെ ഇന്ത്യൻ മറ്റേ രാഷ്ട്രപിതാവായി, pakisthan ഉണ്ടാക്കിയ ആളായി. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹം അനുസരിച്ച് അവിടുത്തെ ഭരണഘടന ഇതുപോലുള്ള ഇതിലൊന്നും അല്ലായിരുന്നു, പട്ടാളത്തിൻ്റെയും ഒന്നും ഭരണമല്ലായിരുന്നു. അന്ന് നല്ല രീതിയിലാണ് കാര്യങ്ങളൊക്കെ പോയത്. ഇന്ത്യയായിട്ടൊന്നും അവർക്കൊരു പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ ജിന്ന എന്ന് പറയുന്ന ആൾ ആണ് അവിടെ ഇത് ഇവിടുന്ന് ഉടക്കിപ്പോയി അവിടെ ഇതുണ്ടാക്കിയതൊക്കെ. പക്ഷെ ജിന്ന ഇവിടെ സമരത്തിലൊക്കെ പങ്കെടുത്തു, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലൊക്കെ പങ്കെടുത്ത് ബ്രിട്ടീഷുകാർക്കെതിരെ സമരങ്ങളൊക്കെ നയിച്ചിട്ടുള്ള ഒരാളൊക്കെയാണ്. പക്ഷേ അവസാനം അത് നശിപ്പിച്ച് കളഞ്ഞിട്ട് പുള്ളി അങ്ങോട്ട് പോയില്ലേ. ഇവിടെ മുസ്ലിങ്ങളാണ്, പാകിസ്ഥാനിലേക്കാളും കൂടുതൽ മുസ്ലിങ്ങൾ ഇവിടെയുണ്ട്. ഇവിടുത്തെ മുസ്ലിങ്ങൾ അന്ന് പറഞ്ഞത് ഞങ്ങൾ നിങ്ങളുടെ കൂടെ വരുന്നില്ല, പ്രത്യേകിച്ച് ഖായിദ് മില്ലത്ത് എന്നൊക്കെ പറയുന്ന ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ സ്ഥാപകനായിട്ടുള്ള ആ മനുഷ്യനൊക്കെ പറഞ്ഞു ഞങ്ങളങ്ങോട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇവിടെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗൊക്കെ ഉണ്ടായി ഇവിടെ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഏതായാലും ഈ America നമ്മൾ ഇപ്പോൾ ഈ പറഞ്ഞ ഒരു വാക്കൊക്കെ മാറും, പറയാൻ പറ്റില്ല ഇതൊന്നും. ഇപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തിനെയൊക്കെ പൂർണ്ണമായി വിശ്വസിച്ച് കൂടെ കൊണ്ടു നടക്കുന്നുണ്ടെങ്കിൽ തന്നെയും അവരൊക്കെ എപ്പോഴാണ് ഈ സായിപ്പന്മാരാണ്, അവരൊക്കെ എപ്പോഴാണ് മാറുന്നതെന്ന് പറയാൻ പറ്റില്ല. ഇവിടെ ഇപ്പോൾ ഈ യുദ്ധം വന്നു കഴിഞ്ഞപ്പോൾ അവരതിന് തിരിച്ചടിച്ചു. അവർക്കിപ്പോൾ പാകിസ്ഥാനിപ്പോൾ എന്താ ചൈന നോക്കുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കിട്ടിയ അവസരമല്ലേ, പാകിസ്ഥാനെ നഷ്ടമായാലും കുഴപ്പമില്ല, ഇവിടുന്ന് അടിച്ചാണ്ട് ഇന്ത്യയിലേക്ക് തകർക്കാം, എന്നിട്ട് ഇന്ത്യയുടെ ആ മറ്റേ സാമ്പത്തിക എക്കോണമിയൊക്കെ തകർന്നു പോട്ടെ, അപ്പോൾ india ഞങ്ങൾ തളർന്ന് നശിച്ചോക്കോളും, കുറേ ആളുകളും മരിക്കുമല്ലോ, അങ്ങനെ വലിയ പ്രശ്നത്തിലേക്ക് india വരും. അപ്പോൾ അതുകൊണ്ട് പാകിസ്ഥാനെ കൊണ്ട് ഉള്ള ഇതൊക്കെ കൊടുത്ത് അവർ യുദ്ധം ചെയ്യിപ്പിക്കാൻ നോക്കും. കാരണം പാകിസ്ഥാനികൾക്ക് വെളിവില്ലല്ലോ. അവർ നോക്കുമ്പോൾ ചൈന നമുക്കെല്ലാം തരാണ്, തട്ടാം. അവിടുത്തെ ജനങ്ങളെ ഇപ്പോൾ കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ യുദ്ധം വന്നാൽ നമുക്കും കഷ്ടപ്പാടാവും, ഇവിടെ സാധനങ്ങൾക്കൊക്കെ വില കൂടും, വലിയ പ്രശ്നങ്ങളാവും. അത് വേറൊരു വശം. ഇപ്പോൾ അവർ വന്നിവിടെ ഈ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് പ്രശ്നം. പിന്നെ india ഗവൺമെൻറ്റിന് ഇപ്പോൾ നാണക്കേടായി. ഇവിടുത്തെ ജനങ്ങളും അത് പ്രതിപക്ഷം വരുമ്പോൾ എന്താ അടിക്കാത്ത അടിക്കാത്തത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ അടിക്കാത്ത അടിക്കാത്തത് പറഞ്ഞാൽ india ഒരുപാട് ആലോചിച്ചിട്ടേ ചെയ്യുള്ളൂ. india പണ്ട് മുതൽ അങ്ങനെ തന്നെയാണ്. നമ്മൾ പാകിസ്ഥാൻ്റെയും ചൈനയുടെ മാതിരിയൊന്നും മറ്റുള്ള അതിർത്തികൾ കയറി അറ്റാക്ക് ചെയ്യാനും അത് തുറന്നെടുക്കാനൊന്നും നമ്മൾ നിൽക്കാറില്ല. പാകിസ്ഥാനികൾക്ക് ഈ മറ്റേ കള്ളക്കച്ചവടം ചെയ്യണം, കഞ്ചാവ് കച്ചവടം ചെയ്യണം, കള്ളക്കടത്ത് ചെയ്യണം. അതുകൊണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അവിടുത്തെ ഇനി പ്രധാനമന്ത്രി വരെയാണ് നമുക്ക് അവരായിട്ട് നല്ല രീതിയിൽ പോകണമെന്നാണ് അയാളെ വെടിവെച്ച് കൊല്ലും. അതൊക്കെയാണ് അവിടുത്തെ ഒരു ഗതികേട്. അവിടുത്തെ ഭൂരിപക്ഷം ജനങ്ങൾക്കും ഈ പറഞ്ഞ മാതിരി ഇന്ത്യയോട് താല്പര്യമുണ്ട്. കാരണം ഇവിടെ അവിടെ കഷ്ടപ്പാടുണ്ട്. അതുകൊണ്ട് ഇന്ത്യയിൽ ഇന്ത്യൻ ഭരണകൂടത്തിൻ്റെ അണ്ടറിലാവണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെ കുറേ യുവാക്കളെയൊക്കെ ഈ പറഞ്ഞ ഈ റിക്രൂട്ട് ചെയ്തിട്ട് ഈ നമ്മളിപ്പോൾ ഈ ഒരു ഇത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇപ്പോൾ അങ്ങനെ ചില RSS സംഘടന എന്ന് പറഞ്ഞ സംഘടന അവരിപ്പോൾ അങ്ങനെ ഭീകരവാദം ചെയ്യുന്നില്ലെങ്കിലും ഈ അതുപോലെ തന്നെ അവിടെ അവർ ഇതുപോലുള്ള ഈ ലഷ്കർ തായ്ബ അതുപോലെയുള്ള കുറേ ഭീകര സംഘടനകളിലേക്ക് ഈ യുവാക്കളെ റിക്രൂട്ട്മെൻറ്റ് ചെയ്തെടുത്തിട്ട് അവരെങ്ങനെ ഡെവലപ്പാക്കി കൊണ്ടുവന്ന് ഈ പോലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ഒരു നേട്ടമില്ല. അതുകൊണ്ട് എന്താണ് എന്തുകൊണ്ട് ഇതിപ്പോൾ എത്രയും നാൾ pakisthan ഈ തീവ്രവാദികളെ ഊട്ടി വളർത്തിക്കൊണ്ടുവന്നു. എന്നിട്ട് പാകിസ്ഥാനെ നാശമാണോ ഉയർത്തണോ അത് ചിന്തിക്കാനുള്ള കഴിവ് അവർക്കില്ല. അവിടെ ജനാധിപത്യ രീതിയല്ലല്ലോ, അവിടെ പട്ടാളമാണ് അവിടെ കാര്യങ്ങൾ നടത്തുന്നത്. ഈ പട്ടാളക്കാരെ ഇപ്പോൾ അവർ ഏൽപ്പിച്ചിട്ടുണ്ട് ഇന്ത്യനെ തിരിച്ചടിക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്. അത് പിന്നീട് ചൈനയൊക്കെ ആയിരിക്കും. തുർക്കിയും വന്നിട്ടുണ്ട്. ഇപ്പം തുർക്കി എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നതെന്ന് ഒരു പിടുത്തമില്ല. തുർക്കിക്ക് വല്ല ആവശ്യമുണ്ടോ? തുർക്കി ഇപ്പോൾ അവിടെ അവരുടെ കാര്യം നോക്കി കിടന്നാൽ പോരെ. തുർക്കിയിലെ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പോൾ ആവശ്യമില്ലാത്ത സ്ഥലത്ത് തുർക്കി ഇടപെട്ട് അത് തുർക്കിയും പല രാജ്യ ഇപ്പോൾ നമ്മളെ ഇസ്രായേൽ യുദ്ധം ഉണ്ടായി കഴിഞ്ഞപ്പോൾ അവിടെ യുദ്ധം ഉണ്ടായപ്പോൾ തുർക്കി ഇതുപോലെ ഇടപെട്ടായിരുന്നു. തുർക്കി ഇപ്പോൾ ഇന്ത്യയിലേക്ക് വരണ്ട, വന്നിട്ട് പാകിസ്ഥാൻ്റെ കൂടെ കൂടേണ്ട ആവശ്യമില്ല. കാരണം മുസ്ലിം രാജ്യം എന്നൊന്നും പറയാൻ പറ്റില്ല ഈ പാകിസ്ഥാൻ്റെ സംസാരം. കാരണം പാകിസ്ഥാനികൾ ഒരിക്കലും ഒരു മുസ്ലിമിനെ മറ്റുള്ളവരെ കൊല്ലാനുള്ള ഒരു ഇതുമില്ല, ഒരു റൈറ്റില്ല. പിന്നെ ഇവർ ഈ പറയുന്നത് എന്താ കാര്യം? പാകിസ്ഥാനികളെ അങ്ങനെ ഒരു രീതിയിലും സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. എത്രയോ 10-50 മുസ്ലിം രാജ്യങ്ങൾ വേറെ ഉണ്ടല്ലോ, അവരൊന്നും സപ്പോർട്ട് ചെയ്യുന്നില്ലല്ലോ. അവർക്കൊക്കെ പാകിസ്ഥാൻ്റെ തനി നിറം അറിയാം. പണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൗദി ഇവരെ സപ്പോർട്ട് ചെയ്തിരുന്നത് അവിടുന്ന് കുറേ സാധനങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇവരെ എന്നിട്ട് സൗദിനെ പൊക്കി പിടിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഇപ്പോൾ സൗദി അറേബ്യക്ക് മനസ്സിലായി പാകിസ്ഥാൻ്റെ സ്വഭാവം. ഏതായാലും യുദ്ധം ഉണ്ടാവാതിരിക്കാൻ പ്രാർത്ഥിക്കാം സുഹൃത്തുക്കളെ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പേടിച്ചിട്ടല്ല, മറ്റവരോടുള്ള ദേഷ്യം ഉണ്ടായിട്ടല്ല, ഇവ യുദ്ധം കൊണ്ട് നമുക്കൊന്നും നേടാനൊന്നുമില്ല. കാരണം കഷ്ടതകൾ തന്നെ സാധാരണ ജനങ്ങൾ അനുഭവിക്കേണ്ടി വരും. ഭരിക്കുന്ന ആളുകൾക്കൊന്നും കുഴപ്പമുണ്ടാവില്ല. അവിടെ സാധാരണ ജനങ്ങൾ കഷ്ടതകൾ അനുഭവിക്കും യുദ്ധം വന്നു കഴിഞ്ഞാൽ. കാരണം നമ്മളിവിടെ മിസൈൽ വീണില്ലെങ്കിലും ഇവിടെ എല്ലാ സാധനങ്ങൾക്കും വില കൂടും, ടാക്സ് വില വർദ്ധിക്കേണ്ടി വരും. ഈ യുദ്ധം കഴിഞ്ഞാൽ തന്നെ പിന്നെ ഗവൺമെൻറ്റിന് എല്ലാ സാധനങ്ങൾക്കും വില കൂട്ടും. അപ്പോൾ എങ്ങനെ ഇപ്പം തന്നെ നമ്മൾ കഷ്ടപ്പാടിലാണെന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ അതൊക്കെയാണ് കൊണ്ടാണ് ഈ സമാധാനമായി ജീവിക്കുന്ന അവസ്ഥയിൽ പിന്നെ നരകിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് നമ്മൾ വരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അവന്മാർക്ക് വെളിവില്ലാന്ന് വിചാരിച്ചിട്ട് നമ്മളതിനൊപ്പം ചാടി ഗവൺമെൻറ് ഇപ്പോൾ ആലോചിച്ചിട്ട് തന്നെ ചെയ്യണത്. ഗവൺമെൻറ് ഇപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ഇവിടെ ആളുകളൊക്കെ തുടങ്ങി യുദ്ധം ചെയ്യും, യുദ്ധം ചെയ്താൽ അടിക്കേണ്ടതൊക്കെ പറഞ്ഞുകൊണ്ട് ലഹള ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവർക്ക് പിന്നെ ചെയ്യാണ്ടിരിക്കാൻ പറ്റുമോ? ജനങ്ങളിത് ജനാധിപത്യ രാജ്യമല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഗവൺമെൻറ്റിന് അവരെ pakisthan നെ അടിക്കാതിരിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഇപ്പോൾ pakisthan അടിച്ചു, ഇനിയിപ്പോൾ തിരിച്ചടിക്കാണ്ടിരുന്നാൽ മതി. തിരിച്ചടിച്ച് കഴിയുമ്പോൾ പിന്നെ ഇന്ത്യക്ക് തിരിച്ചടിക്കാണ്ടിരിക്കാൻ പറ്റുമോ? പിന്നെ അത് മുറുകി വരും. മുറുകി വന്നാൽ പിന്നെ പ്രശ്നങ്ങളായി കൂടി. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പാകിസ്ഥാനികൾക്കൊന്നും നോക്കാനില്ല, അവർ ജനങ്ങൾക്കല്ല, ഭരിക്കുന്ന ആളുകൾക്കൊന്നും നോക്കാനില്ല. അവരെ എക്കോണമി തകർന്ന് കടവും കടത്തിന് കൂടായിട്ടിരിക്കണേ. നമ്മൾ വളർന്നു വരുന്നേ ഉള്ളൂ. അതാണ് നമ്മുടെ ഒരു വിഷയം. അത് ഈ മുളയിലെ കൂമ്പ് നുള്ളി കളഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കഷ്ടത അനുഭവിക്കേണ്ടി വരും.